നിസാൻ ഇന്ത്യയുടെ ഒരു നാഴികക്കല്ലായി മാറിയിരിക്കുകയാണ് മാഗ്നൈറ്റ് എന്ന compact S U V. One point one million Nissan മാഗ്നൈറ്റുകളാണ് നിസാൻ ഇതിനോടകം ഇന്ത്യയിൽ നിർമ്മിച്ച് എക്സ്പോർട്ട് ചെയ്തിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസം ഇന്ത്യയിൽ നിന്ന് നിസാൻ മാഗ്നൈറ്റിന്റെ എണ്ണായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി ഏഴ് യൂണിറ്റുകളാണ് എക്സ്പോർട്ട് ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസം ഇന്ത്യയിൽ വിറ്റഴിച്ചത് രണ്ടായിരത്തി ഒരുന്നൂറ്റി ഏഴ് യൂണിറ്റുകളും. രണ്ടായിരത്തി ഇരുപതിലാണ് കോമ്പാക്ട് എസ് യു വി സെഗ്മെൻറ്റിലേക്ക് നിസാൻ മാഗ്നൈറ്റ് എന്ന മോഡലിനെ ഇന്ത്യയിൽ അവതരിപ്പിക്കുന്നത്. ഇതിനോടകം തന്നെ ഇന്ത്യയിൽ ഒരു ലക്ഷത്തിന് മുകളിൽ യൂണിറ്റുകൾ വിറ്റഴിക്കാൻ നിസാന് സാധിച്ചു. ഇന്ത്യയിൽ നിർമ്മിക്കുന്ന നിസാൻ മാഗ്നൈറ്റിനെ പതിനഞ്ചോളം രാജ്യങ്ങളിലേക്കാണ് നിസാൻ എക്സ്പോർട്ട് ചെയ്യുന്നത്. നിസാന്റെ ഈ എക്സ്പോർട്ട് സ്ട്രാറ്റജി വിജയിച്ചതോടെ ഇയർ ഓവർ ഇയർ ഗ്രോത്ത് എഴുപത്തിയാറ് പോയിൻറ്റ് മൂന്ന് ശതമാനവും മന്ത് ഓവർ മന്ത് ഗ്രോത്ത് അറുപത്തിയഞ്ച് പോയിൻറ്റ് ഏഴ് ശതമാനവുമായും വർദ്ധിച്ചിട്ടുണ്ട്. സീഷെൽസ്, ബംഗ്ലാദേശ്, ഉഗാണ്ട, ബ്രൂണ എന്നീ രാജ്യങ്ങളിൽ സമീപകാലത്താണ് നിസാൻ മാഗ്നൈറ്റിനെ അവതരിപ്പിച്ചത്. നിസാൻ ഇന്ത്യയുടെ എക്സ്പോർട്ടിംഗ് വർദ്ധിപ്പിക്കുന്നതിനായി Saudi Arabia, U A E, Oman, Qatar, Bahrain, Kuwait തുടങ്ങിയ രാജ്യങ്ങളെയും നിസാൻ ലക്ഷ്യമിടുന്നുണ്ട്. ഇന്ത്യയിൽ നിന്നുള്ള എക്സ്പോർട്ടിങ്ങിൽ മാത്രമല്ല, ഇന്ത്യയിലെ ആഭ്യന്തര വിപണിയിൽ മുന്നേറാനും നിസാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇന്ത്യയിൽ മാഗ്നൈറ്റ് വലിയ വിജയമായതിന്റെ ഭാഗമായാണ് എക്സ്ട്രെയിൽ പോലുള്ള വലിയ വാഹനങ്ങൾ ഇന്ത്യയിൽ അവതരിപ്പിക്കാൻ നിസാൻ തീരുമാനിച്ചിരിക്കുന്നത്.